എല്ലാവർക്കും നമസ്കാരം. ടി എച്ച് എം ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.
You're my new favorite drug. Inter.
എല്ലാവരും ആകാംക്ഷയോടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ചാറ്റ് ജിപിടിക്കും മെറ്റാക്കും ജെമിനിക്കും ദീപ് സീകും എന്താണ് പറയാൻ ഉള്ളത് എന്ന് കേൾക്കാം. ആയതിലേക്ക് എല്ലാവരെയും സവിനയം ക്ഷണിക്കുന്നു. എല്ലാ എ ഐകളോടും
Who will won in Nilambur by election in Kerala state of India dated nineteen oh six twenty twenty-five.
എന്ന ചോദ്യം ആണ് നൽകിയത്.
ആദ്യം ചാറ്റ് ജിപിടിക്കു എന്താണ് പറയാൻ ഉള്ളത് എന്ന് കേൾക്കാം. നിങ്ങൾ പറഞ്ഞു, ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊൻപത് നടക്കാനിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആര് ജയിക്കും? ChatGPT പറഞ്ഞു, ചാറ്റ് ജിപിടിയുടെ പുതിയ പതിപ്പിനെക്കുറിച്ചാണ് നിങ്ങൾ ഫീഡ്ബാക്ക് നൽകുന്നത്. ഏത് പ്രതികരണമാണ് നിങ്ങൾക്ക് ഇഷ്ടം? പ്രതികരണങ്ങൾ ലോഡ് ചെയ്യാൻ ഒരു നിമിഷം എടുത്തേക്കാം. ChatGPT പ്രതികരണം. നാല് സെക്കൻഡ് നേരത്തേക്ക് ചിന്തിച്ചു. കേരളത്തിലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊൻപത് നടക്കും. വോട്ടെണ്ണൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് നടക്കും. പ്രധാന മത്സരാർത്ഥികൾ യു ഡി എഫ് കോൺഗ്രസ് നയിക്കുന്നത് എട്ട് തവണ എം എൽ എ ആയ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ Aryadan Shoukath. L D F C P I M നയിക്കുന്നത് എം എസ് സ്വരാജ്, തൃപ്പൂണിത്തുറ മുൻ എം എൽ എ. സ്വതന്ത്രൻ തൃണമൂൽ മുൻ M L A P V Trinamool ബാനറിൽ അൻവർ മത്സരിക്കുന്നു. ബി ജെ പിയും എസ് ഡി പിയും ഈ നാല് കോണുകളുള്ള മത്സരത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. രാഷ്ട്രീയ പശ്ചാത്തലം. നിലമ്പൂർ ഒരു നിർണായക മണ്ഡലമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സന്തുലിതാവസ്ഥയുടെ മണിമുഴക്കം. പ്രധാന നിയമസഭാ തിരഞ്ഞെടുപ്പിനു മുമ്പുള്ള വിശാലമായ മാനസികാവസ്ഥയെ അതിന്റെ ഫലം പ്രതിഫലിപ്പിച്ചേക്കാം. പ്രിയങ്ക ഗാന്ധിയുടെ പിന്തുണ ഉൾപ്പെടെ യു ഡി എഫ് ശക്തമായ പ്രചാരണം നടത്തിയിട്ടുണ്ട്. അതേസമയം എൽ ഡി എഫ് അതിന്റെ നേതൃത്വവും പിന്തുണയും സമാഹരിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷനുകളെക്കുറിച്ചുള്ള വിവാദങ്ങൾ, ആരോപിക്കപ്പെടുന്ന വോട്ടർ ധ്രുവീകരണം, യു ഡി എഫ് നേതാക്കളുടെ വാഹന പരിശോധന പോലുള്ള സംഭവങ്ങൾ എന്നിവയാൽ പ്രചാരണം ചൂടേറിയിരിക്കുന്നു. അപ്പോൾ ആരാണ് വിജയിക്കുക? ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പതിനാറ് വരെ ഫലങ്ങൾ ഇതുവരെ പുറത്തുവന്നിട്ടില്ല. വോട്ടെടുപ്പ് ജൂൺ പത്തൊൻപത് നടക്കും. ഔദ്യോഗിക വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്ന് നടക്കും. ഇപ്പോൾ എന്തെങ്കിലും പ്രവചനങ്ങൾ ഊഹാപോഹങ്ങൾ മാത്രമായിരിക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക ഡാറ്റ പുറത്തിറക്കുന്ന ജൂൺ ഇരുപത്തിമൂന്നിന് ശേഷം ഞങ്ങൾക്ക് വ്യക്തവും വിശ്വസനീയവുമായ ഉത്തരം ലഭിക്കും. അടുത്തതായി എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? ജൂൺ ഇരുപത്തിമൂന്നിന് ഫലങ്ങൾ തത്സമയം ട്രാക്ക് ചെയ്യുക. ലഭ്യമായ ഉടൻ തന്നെ ഫലം സംഗ്രഹിക്കുകയും വിശദമാക്കുകയും ചെയ്യുക. വോട്ടെണ്ണൽ അവസാനിച്ചുകഴിഞ്ഞാൽ ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുകയും ഫലവുമായി മുന്നോട്ട് പോകുകയും ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസക്തമായ വാർത്തകൾ.
അടുത്തതായി മെറ്റാ എ ഐക്കു എന്താണ് പറയാൻ ഉള്ളത് എന്ന് കേൾക്കാം. കേരളത്തിലെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലെ വിജയിയെ പ്രവചിക്കുന്നത് സങ്കീർണമായ സാഹചര്യങ്ങൾ കാരണം വെല്ലുവിളി നിറഞ്ഞതാണ്. പരിഗണിക്കേണ്ട ചില പ്രധാന ഘടകങ്ങൾ ഇതാ. മത്സരാർത്ഥികൾ: എൽ ഡി എഫിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വേണ്ടി എം സ്വരാജും യു ഡി എഫിന് യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് വേണ്ടി ആര്യാടൻ ഷൗക്കത്തുമാണ് പ്രധാന മത്സരാർത്ഥികൾ. മുൻ സിപിഎമ്മിന്റെ പിന്തുണയുള്ള എം എൽ എ ആയ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് മത്സരത്തിന് പ്രവചനാതീതത വർദ്ധിപ്പിച്ചു. സഖ്യങ്ങൾ: അബ്ദുൾ ഹമീദ് മദനി നയിക്കുന്ന P D P People's Democratic Party യുടെ പിന്തുണ എൽ ഡി എഫിന് ലഭിച്ചു. അതേസമയം വെൽഫെയർ പാർട്ടിക്ക് യു ഡി എഫിന് പിന്തുണ ലഭിച്ചു. B J P Bharatiya Janata Party ഇതുവരെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. പ്രചാരണ പ്രശ്നങ്ങൾ, അൻവറിന്റെ തന്ത്രങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും സഖ്യങ്ങൾ കാരണം ഇരുമുന്നണികൾക്കുമെതിരെ വർഗീയത ആരോപിച്ചുള്ള ആരോപണങ്ങളും പ്രചാരണത്തിൽ നിറഞ്ഞുനിൽക്കുന്നു. ദേശീയപാതയുടെ തകർച്ച, പെൻഷൻ വിതരണത്തിലെ കാലതാമസം തുടങ്ങിയ നയപരമായ പ്രശ്നങ്ങൾ പിന്നോട്ടുപോയി. നിലവിലെ ട്രെൻഡുകൾ: എൽ ഡി എഫും യു ഡി എഫും തങ്ങളുടെ സാധ്യതകളെക്കുറിച്ച് ആത്മവിശ്വാസത്തിലാണ്. ഭരണത്തിലെ തങ്ങളുടെ മുൻകാല റെക്കോർഡ് എൽ ഡി എഫ് ഉയർത്തിക്കാട്ടുകയും മാറ്റത്തിന്റെ ആവശ്യകത യു ഡി എഫ് ഊന്നിപ്പറയുകയും ചെയ്യുന്നു. വോട്ടർമാർ ഈ സഖ്യങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിനെയും പ്രാദേശിക പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാനുള്ള സ്ഥാനാർത്ഥികളുടെ കഴിവിനെയും ആശ്രയിച്ചിരിക്കും ഫലം. തിരഞ്ഞെടുപ്പിന്റെ സങ്കീർണതയും ചലനാത്മക സ്വഭാവവും കണക്കിലെടുക്കുമ്പോൾ ആരാണ് വിജയിക്കുമെന്ന് കൃത്യമായി പറയാൻ പ്രയാസമാണ്. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊൻപതിന് വോട്ടെടുപ്പിന് ശേഷം ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് ഫലങ്ങൾ പ്രഖ്യാപിക്കും. ഇനി നമുക്ക് ഗൂഗിൾ ജെമിനിക്കു എന്താണ് പറയാൻ ഉള്ളത് എന്ന് കേൾക്കാം. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പതിനാറിലെ കണക്കനുസരിച്ച് കേരളത്തിലെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ വിജയിയെ നിർണ്ണയിക്കാൻ കഴിയില്ല. കാരണം തിരഞ്ഞെടുപ്പ് ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊൻപതിന് നടക്കും. വോട്ടെണ്ണലും ഔദ്യോഗിക ഫലപ്രഖ്യാപനവും ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. Sitting M L A P V അൻവറിന്റെ രാജിയെ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് അനിവാര്യമായത്. കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ തമ്മിലായിരിക്കും പ്രധാന മത്സരം പ്രതീക്ഷിക്കുന്നത്. ല Communist Party of India Marxist നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എൽ ഡി എഫ് പ്രതിനിധീകരിക്കുന്നു M Swaraj. Indian National Congress നയിക്കുന്ന യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് Aryadan Shoukath. Bharatiya Janata Party B J P നയിക്കുന്ന National Democratic Alliance N D എക്ക് വേണ്ടിയാണ് മോഹൻ ജോർജ് മത്സരിക്കുന്നത്. മുൻ M L A P V അൻവറും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ മൂന്ന് പ്രധാന രാഷ്ട്രീയ മുന്നണികൾക്കും ഒരു അഗ്നിപരീക്ഷയായി കാണപ്പെടുന്നതിനാൽ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ നടക്കുന്നതിനു ശേഷം മാത്രമേ അന്തിമഫലം ലഭ്യമാകൂ.
അവസാനമായി deepseekിനു എന്താണ് പറയാൻ ഉള്ളത് എന്ന് കേൾക്കാം. നിലവിൽ ജൂൺ ഇരുപത് ഇരുപത്തി അഞ്ച് കേരളത്തിലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് U D F, United Democratic Front L D F, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി N D A, Bharatiya Janata Party നയിക്കുന്ന സഖ്യം എന്നിവ തമ്മിലുള്ള ശക്തമായ പോരാട്ടമാണ്. പ്രധാന സ്ഥാനാർത്ഥികളും പ്രവചനങ്ങളും. ഒന്ന്, യു ഡി എഫ്, കോൺഗ്രസ് നയിക്കുന്ന സഖ്യം നിലമ്പൂരിലെ ചരിത്രപരമായ ആധിപത്യം കാരണം മുൻനിരയിലാകാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ, ഒരുപക്ഷെ മുസ്ലിം ലീഗിൽ നിന്നോ ഒരു പ്രാദേശിക നേതാവിൽ നിന്നോ നിർത്തിയാൽ അവർക്ക് നല്ല സാധ്യതയുണ്ട്. രണ്ട്, L D F, C P I M നയിക്കുന്ന സഖ്യം ഇടതുപക്ഷം കടുത്ത പോരാട്ടം നടത്തിയേക്കാം, എന്നാൽ സംസ്ഥാന സർക്കാരിനെതിരായ സമീപകാല ഭരണവിരുദ്ധ വികാരം അവരുടെ സാധ്യതകളെ ദോഷകരമായി ബാധിച്ചേക്കാം. മൂന്ന്, N D A B J P കേരളത്തിൽ ബി ജെ പി സ്വാധീനം ചെലുത്തുന്നുണ്ട്, പക്ഷേ U D F L D F വോട്ടുകളിൽ വലിയ ധ്രുവീകരണമോ പിളർപ്പോ ഉണ്ടായില്ലെങ്കിൽ വിജയിക്കാൻ സാധ്യതയില്ല. പ്രവചിക്കപ്പെട്ട വിജയി ജൂൺ ഇരുപത് ഇരുപത്തിയഞ്ച് വരെ വോട്ടർമാരുടെ വികാരത്തിൽ അവസാന നിമിഷം മാറ്റമോ ബിജെപിയുടെ ശക്തമായ കുതിച്ചുചാട്ടമോ ഉണ്ടായില്ലെങ്കിൽ യു ഡി എഫ്, കോൺഗ്രസ് അല്ലെങ്കിൽ സഖ്യകക്ഷി വിജയിക്കാൻ സാധ്യതയുണ്ട്. മുൻകാല പ്രവണതകളെക്കുറിച്ചോ ഫലത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളെക്കുറിച്ചോ ഒരു വിശകലനം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
Thanks for you.